ഹായ്, ഇന്ന് നമുക്കൊരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പ്രൊഡക്റ്റ് പറഞ്ഞാൽ ടി ആൻഡ് ഡിന്റെ സ്പാർക്ക് സീരീസ് വരുന്ന ഒരു ക്യാമറയാണ്. ഇത് കളർ ക്യാമറ കേട്ടോ, ഫുള്ളി കളർ ക്യാമറയാണ് വരുന്നത്. അവരുടെ എല്ലാ ക്യാമറാസും വരുന്ന പോലെ തന്നെ ഒരു ബോക്സിൽ തന്നെ വന്നിട്ടുള്ളത്. ഇതിന്റെ ഹൗസിംഗ് പറയുക ഫുള്ളി പ്ലാസ്റ്റിക് ആണ്. ഇതൊരു ഫിഫ്റ്റി മീറ്റർ I R കിട്ടുന്ന ഒരു camera. Fifty metre I R plus കളറും കൂടി, ട്വന്റി ഫൈവ് മീറ്ററോളം കളറും കൂടി കിട്ടുന്ന ഒരു ക്യാമറ. വിത്ത് മൈക്ക് ഉണ്ട്, ഫോർ എം എം ലെൻസ് ആണ്, ഫുള്ളി പ്ലാസ്റ്റിക് ബോഡിയാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണിത്. പോളി കാർബണേറ്റ് എന്നുള്ള ഒരു മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്, ഫിസിക്കലി ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള, കാണുമ്പോഴും നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ്. ഇനി ഇത് ഫിഫ്റ്റി മീറ്റർ I R കിട്ടുന്ന ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന വേറെ ഒരു ബ്രാൻഡും ഇല്ല. നമുക്കൊരു ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഈ ക്യാമറ നമുക്ക് വാങ്ങാൻ പറ്റും. അത് ഫിഫ്റ്റി മീറ്റർ ആയി, അത് നമുക്ക് ഫിഫ്റ്റി മീറ്റർ വരെ നമുക്ക് കാണാൻ കഴിയും, ഡിറ്റക്ഷൻ കിട്ടുന്ന ഒരു ക്യാമറ. അപ്പൊ നമുക്ക് മീറ്റേഴ്സിനെ കുറിച്ച് സംസാരിക്കാം. ഈ ക്യാമറ ഫിഫ്റ്റി മീറ്റർ കിട്ടും, അമ്പത് മീറ്റർ നമുക്ക് കാണാൻ കഴിയും. ഈ അമ്പത് മീറ്റർ കാണാൻ കഴിയുമ്പോൾ അമ്പത് മീറ്ററിന്റെ അമ്പത് മീറ്റർ നിൽക്കുന്ന ഒരു വ്യക്തി നമുക്ക് കാണാൻ പറ്റുമെന്നാണ്? ഒരിക്കലും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ വരുന്ന ക്യാമറ ഒക്കെ തേർട്ടി മീറ്ററോളം ഡിറ്റക്ഷൻ കിട്ടുന്ന ക്യാമറകളാണ്. അപ്പൊ തേർട്ടി മീറ്റർ ഡിറ്റക്ഷൻ കിട്ടുന്ന ക്യാമറ ഒരിക്കലും മുപ്പത് മീറ്റർ നിൽക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ പറ്റത്തില്ല. അപ്പൊ സാധാരണ വീടുകളിൽ നമ്മളെല്ലാം ക്യാമറ ചെയ്യുന്ന ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ ചില ആളുകളുടെ കംപ്ലൈന്റ് പറയുമ്പോൾ വെച്ചാൽ നിങ്ങളുടെ ഗേറ്റിന്റെ അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിനൊക്കെ മുഖം കാണുന്നില്ല, ഫേസ് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പൊ എല്ലാ ക്യാമറയ്ക്കും ഒരു സ്പെക് ഉണ്ട്. അവരതിനെ ഷോർട്ടായിട്ട് പറഞ്ഞ ഡി ഒ ആർ ഐ എന്ന് പറയും. എന്താണ് D O R I? D O R I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റക്ഷൻ, ഒബ്സർവ്, റെക്കഗ്നൈസ്, ഐഡന്റിഫൈ എന്ന് പറയുന്ന ഈ നാല് കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ക്യാമറ ഡിറ്റക്ട് ചെയ്യുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ അമ്പത് മീറ്റർ ആണ്. അമ്പത് മീറ്റർ ലോങ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും, അമ്പത് മീറ്റർ പ്ലസ് കാണാൻ കഴിയും. ഇനി ഇത് എന്താ അടുത്ത ഇത് വരുന്ന ഡിറ്റക്ഷൻ ഒബ്സർവ് എന്ന് പറഞ്ഞ വരുന്ന ഒബ്സർവ് ചെയ്യുന്നത് ഇത് ട്വന്റി വൺ മീറ്റേഴ്സിലാണ്. ഇരുപത്തൊന്ന് മീറ്ററിലുള്ള സാധനങ്ങളെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്. അതായത് അമ്പത് മീറ്ററിൽ ഒരാൾ നിൽക്കുന്നു വിചാരിക്കുക. അപ്പൊ നമുക്ക് ദൂരത്ത് ഇങ്ങനെ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും, അമ്പത് മീറ്ററിൽ ഒരു വ്യക്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു ഒരാളെ പോലെ നമുക്ക് തോന്നും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അയാൾ നടന്ന് ട്വന്റി വൺ മീറ്റേഴ്സിൽ എത്തുമ്പോൾ അപ്പൊ ആ ഇത് ഒരു ഹ്യൂമൺ ആണ്, മെയിലാണോ ഫീമെയിൽ ആണോ എന്നിങ്ങനെ ഏകദേശം ഒരു ധാരണ നമ്മൾ എത്തും. അത് ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മീറ്ററിൽ എത്തുമ്പോഴാണ് ക്യാമറ ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത്. ആ ഇത് നമ്മുടെ അയൽവക്കത്തുള്ള ആളാണ്, നമ്മുടെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു പന്ത്രണ്ട് മീറ്ററിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് അഞ്ച് മീറ്റർ ആറ് മീറ്റർ എത്തുമ്പോഴാണ് ഒരാളെ ഫേസ് കൃത്യമായിട്ട് ക്യാമറ ഡിറ്റക്റ്റ് ആവുന്നത്. അപ്പൊ നോക്കുക, ഇത് ഫിഫ്റ്റി മീറ്റർ I R ഉള്ള ക്യാമറയാണ്. അമ്പത് മീറ്റർ ദൂരെ നമുക്ക് കാണാം. പക്ഷെ ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ആറ് മീറ്ററിലാണ്. അപ്പൊ നമുക്കൊരു പരിചയമില്ലാത്തൊരു വ്യക്തി, പരിചയമില്ലാത്ത വ്യക്തികളെ ഐഡന്റിഫൈ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിക്സ് മീറ്റർ. അപ്പൊ നമുക്കൊരു വീടിന്റെ ഒരു മുപ്പത് മീറ്റർ ദൂരത്തുള്ള ഒരാളെ കാണണം, അല്ലെങ്കിൽ ഒരു അമ്പത് മീറ്ററുള്ള ദൂര ദൂരത്തുള്ള ആളെ ആളുകളെ കാണണം, അയാളുടെ ഫേസ് കൃത്യമായിട്ട് കാണണം, വണ്ടികളുടെ നമ്പർ കാണണം. അത്തരം സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇത്തരം ക്യാമറകളല്ല. ഇതിൽ തന്നെ ഈ ബ്രാൻഡുകളിൽ തന്നെ പല മറ്റു പല ബ്രാൻഡുകളും നമുക്ക് സൊല്യൂഷൻ ബേസ് ആയുള്ള ഇത്തരം ക്യാമറ തന്നെ. അതിന് മോട്ടറൈസ്ഡ് ലെൻസ് വെരിഫോക്കൽ ക്യാമറകൾ എന്ന് പറയും. ആ ക്യാമറ ഞാൻ അടുത്ത ദിവസങ്ങളിൽ പരിചയപ്പെടുത്തി തരാം. അപ്പൊ അത്തരം ക്യാമറകൾ എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ ലെൻസിന്റെ വേരിയൻസ് അനുസരിച്ചാണ് നമുക്ക് ഡിറ്റക്ഷൻ, ഈ ഐഡന്റിഫിക്കേഷൻ ഏരിയകൾ കൂടുതൽ കിട്ടുന്നത്. അപ്പൊ ഒരാളെ ഐഡന്റിഫൈ ചെയ്ത് ഫോർ എം എം ലെൻസ് ആണ്. ഫോർ എം എം ലെൻസിന്റെ ഒരു ഐഡന്റിഫിക്കേഷൻ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ടു സെവൻ മീറ്റേഴ്സ് ആണ്. ഏത് ബ്രാൻഡിനെ എടുക്കുകയാണെന്ന് വെച്ചാലും ഫൈവ് ടു സെവൻ മീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ ഒരാളുടെ ഫേസ് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമുക്കൊരു പത്ത് മീറ്ററിലോ പന്ത്രണ്ട് മീറ്ററിലോ ഫേസ് നമുക്ക് ഏകദേശം കാണാൻ പറ്റും. നമുക്കൊരാളെ കൃത്യമായിട്ട്, നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ കൃത്യമായിട്ടൊരു ഒരു ആളെ മനസ്സിലാവണമല്ലോ. അങ്ങനെ മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ഫോർ എം എം ലെൻസിന് മാക്സിമം പറ്റുന്ന ഏരിയ സെവൻ മീറ്റർ ആണ്. അതിന്റെ അപ്പുറത്തേക്കില്ല. അത് ഓരോ ബ്രാൻഡിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ ഇനി അടുത്തത് പറയുകയാണെങ്കിൽ നമുക്ക് ലെൻസിന്റെ പേര് two point eight M M lens മുതൽ പന്ത്രണ്ട് എം എം ലെൻസ് വരെ ഓരോ ക്യാമറകൾക്കും ഉണ്ട്. അപ്പൊ ഈ ഈ ലെൻസ് ആണ് നമ്മളെ ഈ ഡിസ്റ്റൻസിനെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന്റെ വേറൊരു പോയിന്റും കൂടി ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ലെൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒന്നര മീറ്ററോ ഫ്രണ്ടിൽ നിന്നുള്ള വിഷ്വൽസ് ആണ് കാണുക. ഇത് ലെൻസിന്റെ വേരിയൻസ് മാറുന്നതനുസരിച്ച് നമുക്ക് ഇതിന്റെ ഡിസ്റ്റൻസിന്റെ വ്യത്യാസങ്ങൾ വരും. അത് കൃത്യമായിട്ട് ഞാൻ വീഡിയോ ഞാൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വീട്ടിൽ ക്യാമറ വെക്കുമ്പോൾ നിങ്ങളൊരു പാക്കേജ് ആയിട്ട് വാങ്ങരുത് ക്യാമറ. നാല് ക്യാമറ സെറ്റ് പന്ത്രണ്ടായിരം ഇരുപതിനായിരം എന്നൊക്കെ പറഞ്ഞ സെറ്റുകളെ കിട്ടും. അല്ലെങ്കിൽ പതിനായിരം രൂപയ്ക്ക് നാല് ക്യാമറ, വയറിങ് എല്ലാം ഉൾപ്പെടെ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ക്യാമറ പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ ക്യാമറ വാങ്ങുമ്പോൾ സൊല്യൂഷൻ ബേസ് ആയിട്ട്, അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ടെക്നീഷ്യനെ വിളിച്ചു വരുത്തി കൃത്യമായിട്ട് ആ ഒരു സ്ഥലത്തിനെ ഒബ്സർവ് ചെയ്തും കൊണ്ട് അതിന് പറ്റിയ ക്യാമറകൾ വെക്കണം. ഇപ്പൊ ഇത് ഫിഫ്റ്റി മീറ്റർ I R കിട്ടുന്ന ക്യാമറയാണ്. അപ്പൊ ഇത്തരം ക്യാമറകൾ വെക്കുന്ന ഒരു വീട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീട് ഒരു മുപ്പത് മീറ്റർ ലെങ്ത് ഉള്ള വീടുകൾ ഇത് വെക്കാൻ നൈറ്റ് ട്വന്റി ഫൈവ് മീറ്റർ വരെ കളർ കിട്ടുന്ന ക്യാമറയാണ്. ഈ ക്യാമറ വീടിന്റെ ഫ്രണ്ടിൽ വെക്കാം. ചിലപ്പോൾ അതിന്റെ ബാക്ക് വശത്തോ വേറെ ഏതെങ്കിലും ഭാഗത്തോ ഈ ക്യാമറേന്റെ ആവശ്യം ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ വേറെ എന്താ ക്യാമറയിലേക്ക് മാറണം. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സെക്യൂരിറ്റി സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ, ഒരു സർവിലൻസ് സൊല്യൂഷൻ കൃത്യമായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ക്യാമറ ഒരു പാക്കേജ് ബേസ് ആയിട്ട് പൈസ നോക്കിയിട്ട് വാങ്ങരുത്. സൊല്യൂഷൻ ബേസ് ആയിട്ട് ക്യാമറ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നല്ല സി സി ടി വി ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് വീട് കൃത്യമായിട്ടോ വീടോ ഓഫീസോ എന്തോ ആയിക്കോട്ടെ അത് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തും കൊണ്ട് ചെയ്യുക. അപ്പോൾ ഈ ടി ആൻഡ് ടിന്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇതിന്റെ സൊല്യൂഷൻ അമ്പത് മീറ്ററോളം നമുക്ക് ഡിറ്റക്ഷൻ ഡിറ്റക്ഷൻ ഏരിയ ആയിട്ട് കാണാൻ പറ്റും. ഇനി ഇതിന്റെ വേറൊരു മോഡലും കൂടി നമ്മളൊന്ന് അടുത്ത ദിവസങ്ങൾ പരിചയപ്പെടുത്താം. ഇതിന് ഡോം ക്യാമറ ഉണ്ട്, ബുള്ളറ്റ് ക്യാമറകളുണ്ട്, പിന്നെ ഇതിന് ഡുവൽ ആയിട്ടുള്ള വരുന്നൊരു മോഡലും കൂടെ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ടിയാൻഡിന്റെ വേറൊരു ക്യാമറയാണ്. ഇതിന്റെ പർപ്പസ് പറഞ്ഞു കഴിഞ്ഞാൽ ഡുവൽ ലെൻസ് വരുന്ന ഒരു ക്യാമറ. അതായത് സിംഗിൾ വയറിൽ രണ്ട് ക്യാമറകളെ നമുക്ക് രണ്ട് വിഷ്വൽസിനെ കാണാൻ കഴിയും. അതായത് രണ്ട് I P address ഒറ്റ ക്യാമറയിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാമറയാണ്. അപ്പൊ ഇതൊക്കെ സൊല്യൂഷൻ ബേസ്ഡ് ആണ്. ഇത് ഒറ്റ വയറ് മതി. നമ്മളുടെ ഒരു ഒരു ഭയങ്കര വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഈ ഒറ്റ ക്യാമറയും കൊണ്ട് നമുക്ക് രണ്ട് പ്ലേസും കാണാം. അപ്പൊ ഞാൻ ഇവിടെ ക്യാമറകൾ പർച്ചേസ് ചെയ്യുന്ന ഒരു ബ്രാൻഡിനെ മാത്രം ഫോക്കസ് ചെയ്തും കൊണ്ട് അങ്ങനെ എല്ലാ ക്യാമറകളും അതിന്റെ മാത്രം ചൂസ് ചെയ്തതല്ല. ഓരോ ബ്രാൻഡുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളും വ്യത്യസ്തമായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്. അത് സൂട്ടബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഒരു സെക്യൂരിറ്റി സൊല്യൂഷൻ കിട്ടുന്നത്. ഇപ്പൊ ഇത് വെക്കുന്ന ക്യാമറ ഇതുകൊണ്ട് എന്താ വെച്ചാൽ അയാൾ ഈ ഇത് വാങ്ങുന്ന കസ്റ്റമർക്ക് കോസ്റ്റ് വളരെ കുറവായിരിക്കും. ഒരൊറ്റ വയറിൽ രണ്ട് ക്യാമറ വർക്ക് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ടി ആൻഡ് ടിന്റെ ക്യാമറ ഇപ്പൊ അഞ്ച് ക്യാമറ വെക്കണം എന്ന് വിചാരിക്കുക. അഞ്ച് ക്യാമറ വെക്കണമെങ്കിൽ മറ്റുള്ള കമ്പനികൾ നമുക്ക് ഒരു eight channel N V R വാങ്ങണം. അപ്പൊ എയ്റ്റ് ചാനൽ എൻ വി ആറിന്റെ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പൊ ടി ആൻഡ് ടി വരുന്ന ഒരു ഫൈവ് ചാനൽ എൻ വി ആറിലാണ്. അപ്പൊ അത്തരം സൊല്യൂഷൻസ് അല്ലെങ്കിൽ കസ്റ്റമർക്ക് കുറച്ചും കൂടി അയാളുടെ കോസ്റ്റിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം സൊല്യൂഷൻസിനെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏത് ബ്രാൻഡ് എടുക്കുക വെച്ചാലും സൊല്യൂഷൻ ബേസ് ആയിരിക്കണം ക്യാമറ ചെയ്യുന്നത്. അത് ഇന്ന ബ്രാൻഡ് തന്നെ ചെയ്യണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ ബ്രാൻഡിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കോസ്റ്റ് കൂടിയതായിരിക്കും. ഇപ്പൊ ഫിഫ്റ്റി മീറ്റർ I R ഉള്ള ക്യാമറ വേറൊരു ബ്രാൻഡിലേക്ക് പോകുമ്പോൾ അത് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. അവരുടെ മേക്കിങ്ങും എല്ലാം കൂടി നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ കസ്റ്റമർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ചിലപ്പോൾ താങ്ങാൻ പറ്റുന്ന പ്രൈസിനേക്കാൾ മുകളിലേക്ക് പോകും. അപ്പൊ ഇത്തരം ബ്രാൻഡുകളെ സൊല്യൂഷൻ ബേസ് ആയിട്ടുള്ള ക്യാമറ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ക്യാമറ വെച്ചുകൊണ്ടുള്ള ഒരു ഗുണം കൃത്യമായിട്ട് കിട്ടും. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഡി ഒ ആർ ഐ എന്ന് പറഞ്ഞാൽ ഡിറ്റക്ഷൻ, ഒബ്സർവ്, റെക്കഗ്നൈസേഷൻ, ഐഡന്റിഫൈ. ഈ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ക്യാമറ ചെയ്യാൻ. അപ്പൊ ഓക്കെ, thank you.